പല റെക്കോർഡുകളൊക്കെ തീർത്തുകൊണ്ടാണ് empuraan എന്ന സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. empuraan എന്ന സിനിമ കളം വിടുമ്പോഴും ആ റെക്കോർഡുകൾ പതിന്മടങ്ങ് വർദ്ധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ആദ്യം തന്നെ ചില ഗംഭീര റെക്കോർഡുകൾ നമുക്ക് ഇനിയൊരു മലയാള സിനിമ ബ്രേക്ക് ചെയ്യുമോ എന്ന് ചിന്തിക്കുന്ന രീതിയിലേക്ക് എത്തും. പണ്ട് പുലിമുരുകൻ വന്നപ്പോൾ തന്നെ ഇത് തന്നെയാണ് പറഞ്ഞത്. എന്നിട്ട് പുലിമുരുകന്റെ റെക്കോർഡുകൾ തീർക്കാൻ, റെക്കോർഡുകൾ മറികടക്കാൻ വർഷങ്ങളുടെ കാത്തിരിപ്പ് വേണ്ടി വന്നു മലയാള സിനിമയ്ക്ക്. ബുക്ക് my ഷോയുടെ ചരിത്രത്തിൽ 1 മില്യൺ ടിക്കറ്റ് ബുക്ക് ചെയ്ത ഒരു മലയാള സിനിമ ഇതാദ്യമായാണ്. ശരിക്കും ഇയാളുടെ ഒരു പവർ. ഇതെല്ലാം ഫാൻസ് എന്ന് പറയുന്ന ടീംസ് മാത്രമല്ല, ലാലേട്ടൻ എന്നാൽ വീട്ടിലെ ഒരംഗമാണ്. സഹോദരൻ, അച്ഛൻ, ഏട്ടൻ, അങ്ങനെ എല്ലാമാണ്. മറ്റൊരു താരത്തിനും അവകാശപ്പെടാൻ പോയിട്ട് സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു പദവി. പടത്തിന്റെ വിധി എന്തായാലും ആകട്ടെ, ചരിത്രമാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മോഹൻലാൽ എന്ന താരത്തെ ഇഷ്ടപ്പെടുന്നവർ കാണിച്ച അവരുടെ സ്നേഹമാണ് ബോക്സ് ഓഫീസിൽ എമ്പുരാനിൽ പ്രകടമാകുന്നത്. കൂടാതെ മോഹൻലാൽ എന്ന നടൻ അദ്ദേഹത്തിന്റെ മികച്ച സിനിമകളിലൂടെ നേടിയ ഓരോ റെക്കോർഡുകളും എണ്ണി എണ്ണി പറയുകയാണ് ഇന്നേ ദിവസം ഫാൻസുകാരും. ദൃശ്യം എന്ന സിനിമയിലൂടെ 50 കോടി എന്ന കളക്ഷൻ വേൾഡ് വൈഡിൽ ആദ്യമായി മോഹൻലാൽ രേഖപ്പെടുത്തി. പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെ കേരള ബോക്സ് ഓഫീസിൽ 50 കോടി മറികടക്കുന്ന ചിത്രം മോഹൻലാൽ സമ്മാനിച്ചു. ഓവർസീസിൽ 50 കോടി നേടുന്ന ആദ്യ നടനും സിനിമയുമായി മോഹൻലാലിന്റെ ലൂസിഫർ. ഇപ്പോഴിതാ എമ്പുരാനിലൂടെ റിലീസിന് മുമ്പേ റെക്കോർഡുകൾ വാരിക്കൂട്ടുകയാണ് എന്ന് പറയാമല്ലോ. ആദ്യ ദിനം 50 കോടി നേടുമെന്നുള്ള തരത്തിലേക്കാണ് empuraan ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നേടുമെന്നാണ് ഉറച്ച് അവർ വിശ്വസിക്കുന്നതും. കാരണം ഇനി കുറച്ച് നമ്പറുകൾ മാത്രം മതി 50 കോടി എത്താൻ ആദ്യ ദിനത്തിൽ. ടോട്ടൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലൂടെ ആദ്യ ദിവസം 50 കോടി ഓപ്പണിംഗ് ഡേ കളക്ഷൻ റിലീസിന് ഒരു ദിവസം മുൻപേ നേടുമെന്ന് ഉറപ്പിക്കുകയാണിപ്പോൾ ആരാധകരും. കഴിഞ്ഞ ദിവസം തന്നെ ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കൂടാതെ ഈ ചിത്രത്തിന്റെ അവസാന നിമിഷ പ്രീസെയിലുകളിലേക്ക് കടന്നിരിക്കുകയാണ് എന്നത് നമുക്ക് അറിയാവുന്നതാണല്ലോ. അങ്ങനെ ബുക്ക് my ഷോയിൽ ഇപ്പോഴും ട്രെൻഡിങ്ങിലാണ് ചിത്രത്തിന്റെ ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറിൽ 10,000-ന് മുകളിലാണ് ചിത്രത്തിന്റെ ടിക്കറ്റുകൾ ഇപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും സെയിലിംഗ് നടക്കുന്നു എന്ന് പറയുമ്പോൾ ഇനിയും ആൾക്കാർ ബുക്ക് ചെയ്യാനുണ്ട് എന്നത് കാണേണ്ടതാണ്. ആദ്യ ദിനം തന്നെ വേൾഡ് വൈഡിൽ 50 കോടി empuraan എന്ന സിനിമ റെക്കോർഡ് തീർക്കുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് മോഹൻലാൽ ആരാധകരുള്ളത്. എന്തായാലും ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ഓപ്പണിംഗ് ഡേയിൽ 46.1 കോടി നേടിയെന്നുള്ള റിപ്പോർട്ടുകൾ ട്രേഡ് അനലിസ്റ്റുകൾ തരുന്നുണ്ട്. ഓപ്പണിംഗ് വീക്കെൻഡിൽ 68.3 കോടിയാണ് ഇതുവരെ മോഹൻലാലിന്റെ empuraan സ്വന്തമാക്കിയിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ പ്രീസെയിൽ 11.30 കോടി മറികടന്നിട്ടുണ്ട്. എല്ലാ ഫാൻ ഷോകളും കൂട്ടിയാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനി ഒരു ദിവസം കൂടിയാണ് എമ്പുരാനായി ഉള്ളത്. അതിനിടയിൽ എത്ര ബുക്കിംഗ് വരുമെന്നുള്ളത് കാത്തിരിക്കുകയാണ് ഓരോ ആരാധകരും. ലിയോ എന്ന ചിത്രത്തിന്റെ റെക്കോർഡ് മറികടക്കുമോ എന്നതും വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അതിന് 70 ലക്ഷം മറികടക്കണം എന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ട്രേഡ് അനലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നതും. അങ്ങനെ ബോക്സ് ഓഫീസിലെ ഈ നമ്പറുകൾ കൊണ്ട് empuraan നമ്മളെ അതിശയിപ്പിക്കുകയാണ്. ഇപ്പോഴുള്ള ബോക്സ് ഓഫീസ് റിപ്പോർട്ടിനെ കുറിച്ച് പബ്ലിക്കലി പൃഥ്വിരാജ് അടക്കമുള്ളവർ പറഞ്ഞ കാര്യങ്ങളും ഈ അവസരത്തിൽ ശ്രദ്ധ നേടുകയാണ്. കാരണം ഒരു മലയാള സിനിമ സൂപ്പർ ഹിറ്റ് ആകുമ്പോൾ ലഭിക്കുന്ന തുകകളാണ് അഡ്വാൻസ് സെയിലൂടെ empuraan സ്വന്തമാക്കിയതെന്നും അതിന് വളരെ നന്ദിയുണ്ടെന്നും ഇതൊക്കെ ഇപ്പോൾ ഓൺലൈനിൽ അവൈലബിൾ ആണെന്നും ആർക്ക് വേണമെങ്കിലും പബ്ലിക്കായി ചെക്ക് ചെയ്യാമെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. പൃഥ്വിരാജിന്റെ വാക്കുകളും ഇപ്പോൾ വളരെയേറെ ശ്രദ്ധ നേടുന്നുണ്ട്. ഇതിനൊപ്പം പ്രേക്ഷകർക്ക് പറയാൻ ചില കാര്യങ്ങളുമുണ്ട്. സിനിമ തുടങ്ങുവാൻ ഇനിയൊരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ടിക്കറ്റ് കിട്ടാതെ പോയ ഒരുപാട് ആളുകളുണ്ട്. വരുന്ന അവധി ദിവസങ്ങളിൽ ഈ സിനിമ കാണാൻ പ്ലാൻ ചെയ്യുന്നവർ ഉണ്ട്. ചിലപ്പോൾ ടിക്കറ്റ് എടുക്കാൻ കാശില്ലാത്തത് കൊണ്ട് വേറൊരു ദിവസം സിനിമ കാണണം എന്ന് ആഗ്രഹിച്ച് ഇരിക്കുന്നവരുമുണ്ട്.
വ്യാഴം വെളുപ്പിനെ 6 മണി ഷോ കാണുവാൻ പോകുന്ന എല്ലാവരോടും ഒരു അഭ്യർത്ഥനയുണ്ട്. സിനിമയിലെ പ്രധാനപ്പെട്ട രംഗങ്ങൾ എല്ലാം തന്നെ വാട്സപ്പ് സ്റ്റാറ്റസുകളിലൂടെ ഇൻസ്റ്റാഗ്രാം റീൽസായും മാറ്റാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സിനിമ കാണുമ്പോൾ തന്നെ പലരും അവരവരുടെ ഫോണുകളിൽ അതെല്ലാം കൃത്യമായി പകർത്തുകയും ചെയ്യും. സിനിമ കാണാനായി ഇരിക്കുന്ന ആളുകളുടെ എക്സൈറ്റ്മെന്റ് നശിപ്പിക്കുന്ന ഒരു പ്രവണത തന്നെ ആണത്. ഞാൻ വെളുപ്പിനെ തന്നെ ഈ സിനിമ കണ്ട് എൻ്റെ സ്റ്റാറ്റസ് വഴി എൻ്റെ റീൽസ് വഴി വേണം എല്ലാവരും സിനിമയുടെ പ്രധാന ഭാഗം കാണേണ്ടത് എന്നൊരു വാശി എന്നതാ പറയുക, ഒരുതരം അറ്റൻഷൻ പലരും ആഗ്രഹിക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് തരം ആനന്ദമാണോ ഇവർക്കൊക്കെ കിട്ടുന്നത്. നമ്മുടെ ഇഷ്ടതാരങ്ങളെ സ്ക്രീനിൽ കാണുമ്പോൾ അതൊക്കെ കണ്ട് കൈയടിച്ച് സിനിമയോടൊപ്പം അല്ലേ സഞ്ചരിക്കേണ്ടത്. പിന്നെ വേറെ ചിലർ ഉണ്ട് മനഃപൂർവ്വം ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ. ലൂസിഫർ ഇറങ്ങിയ സമയത്ത് കോണ്ടാക്റ്റിലുള്ള ഒരു സുഹൃത്ത് സിനിമയുടെ പ്രധാന ഭാഗങ്ങളെല്ലാം തന്നെ സ്റ്റാറ്റസ് ഇട്ട് ട്രെയിൻ പരുവത്തിൽ ആക്കി വെച്ചു. നീ സിനിമ കാണാൻ തന്നെയാണോ പോയത്, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ മറുപടി, ഞാൻ ഇതൊക്കെ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി കയറിയതാണ്, സിനിമ ഞാൻ പിന്നീട് കണ്ടോളാം എന്ന്. എന്റെ പൈസ, എന്റെ സമയം, എന്റെ ഇഷ്ടം. ശരിയാണ്, ഇതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടം തന്നെ സമ്മതിക്കുന്നു. ആദ്യ ദിവസം ആദ്യ ഷോ കാണുന്ന നമ്മൾ മാത്രമല്ല സിനിമകൾ കാണുന്നത് എന്നുകൂടി ഓർക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് ഈ അവസരത്തിൽ മറ്റ് പല പ്രേക്ഷകരോടും പറയാനുള്ളത്. ഇങ്ങനെ ചില വികൃതികൾ കാണിക്കുന്നവരോട് രഗീതാർ പാലൻ പറഞ്ഞ ഈ വാക്കുകൾ ഈ അവസരത്തിൽ എല്ലാവരും കേൾക്കേണ്ടതാണ്. തിയേറ്ററിൽ കയറിയാൽ ഫോൺ എടുക്കരുത് എന്നാണ് എല്ലാവരുടെയും അഭ്യർത്ഥന. ഈ എടുക്കുന്നവരെ അപ്പുറത്തുള്ളവരൊന്ന് നോക്കിക്കോ. എന്തായാലും എമ്പുരാന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടരുകയാണ്. ഇനി ഒരു ദിവസവും കൂടെ. ഇതൊക്കെ നടക്കുമ്പോഴും എമ്പുരാന്റെ റിലീസിന്റെ ലാസ്റ്റ് ഡേ വരെ പ്രൊമോഷൻ എന്നതാണ് ചിത്രത്തിന്റെ അണിയർ പ്രവർത്തകർ നടത്തുന്നത് എന്ന് തോന്നുന്നു. ഇന്നും ഇന്നലെയും ഒക്കെ പ്രൊമോഷൻ പരിപാടികളാണ്. ഇതിനിടയിൽ രസകരമായ ചില സംഭവങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നതും കൗതുകരമാണ്. എമ്പുരാന്റെ ചെന്നൈയിലെ പ്രൊമോഷനിടയിലുള്ള മോഹൻലാലിന്റെ മുഹൂർത്തങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സിനിമയുടെ പ്രസ് മീറ്റ് ചെന്നൈയിലെ സത്യം സിനിമാസിൽ നടന്നിരുന്നു. പ്രൊമോഷൻ ചടങ്ങിനിടെ പുറത്ത് എല്ലാവരുമായി കൂടി നിൽക്കുമ്പോൾ ടൊവിനോയെ നോക്കി മോഹൻലാൽ മുഖം കൊണ്ട് എന്തോ ആംഗ്യം കാണിക്കുന്നുണ്ട്. അത് കണ്ട് ടൊവിനോ ചിരിക്കുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ച. മലയാളത്തിലെ അഭിമുഖങ്ങളിൽ വളരെ സീരിയസ് ആയിരുന്ന മോഹൻലാൽ തമിഴ്നാട്ടിൽ ചെന്നപ്പോൾ വൻ വൈബിലാണല്ലോ എന്നാണ് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നത്. ഏട്ടൻ ഫുൾ ചിൽ മൂഡിൽ ആണല്ലോ എന്ന് എക്സിൽ പലരും കുറിക്കുന്നുണ്ട്. എന്തായാലും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഈ വീഡിയോ ട്രെൻഡ് ആയിരിക്കുന്നത്. വീഡിയോയിൽ പൃഥ്വിരാജിനെയും കാണാം.